ഞാനൊരു നിമിഷം കാൽവരിയിലെ ത്യാഗത്തെ ഓർത്തു. കാൽവരിയിലെ സ്നേഹത്തെ ഓർക്കുമ്പോൾ എൻ ഹൃദയം നിനക്കായി നൽകുന്നു എന്നപ്പനായ ദൈവമേ. അപ്പാ ദൈവമേ, നിൻ ഹൃദയത്തോട് ചേർത്തിടണേ അന്ത്യം വരെയും എന്നെ. ഓരോ നാളും നമ്മെ ക്ഷേമത്തോടെ പോറ്റുന്ന ഒരു നല്ല ദൈവത്തെ ഞാൻ കണ്ടു. തകർച്ചയുടെ നടുവിൽ നിന്നപ്പോൾ, കണ്ണുനീരിന്റെ ജലാശയത്തിൽ മുങ്ങിക്കിടന്നപ്പോൾ, എന്നെ കരയേണ്ട മകനെ, നിനക്ക് ഞാനില്ലേ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ദൈവത്തെ തൊട്ടറിഞ്ഞ നിമിഷം എനിക്ക് പറയാൻ വയ്യ. നീറിപ്പോകയുന്ന ആഴമേറിയ നൊമ്പരങ്ങൾ വന്നുപോയി നിന്ന നേരം എന്നെ മാറോടണച്ച ദൈവസ്നേഹം പറയാൻ വാക്കുകൾ പോരാ. നമ്മുടെ ദൈവം നമ്മെ പരിപാലിക്കുന്ന നല്ല ദൈവമാണ്. ഒറ്റപ്പെടലിൻ്റെയും നിരാശയുടെയും നടുവിൽ ആരും കൂടെയില്ലെന്ന നിമിഷം താങ്ങും തണലുമായി നമ്മുടെ പ്രിയപ്പെട്ട അപ്പനായ ദൈവപിതാവ് നമ്മുടെ അരികിലേക്ക് വരും. ഒന്ന് വിളിച്ചാൽ മാത്രം മതി, അപ്പാ ദൈവമേ എന്ന്.